നിർമ്മാതാവ് listin സ്റ്റീഫന്റെ വിവാദ പരാമർശത്തിലെ നടൻ nivin pauly യാണെന്ന സംശയം ഉയരുമ്പോൾ സിനിമാ മേഖലയാകെ ഞെട്ടൽ. listin സ്റ്റീഫന്റെ സെറ്റിൽ നിന്നും അടുത്ത കാലത്ത് കഞ്ചാവ് പിടിച്ചിരുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്ത നിർമ്മാതാവാണ് നടനെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നത്. ഇത് സിനിമാക്കാർക്കിടയിലും ഞെട്ടലായിട്ടുണ്ട്. listin സ്റ്റീഫന്റെ സെറ്റിലെ കഞ്ചാവ് കേസിൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതും ദുരൂഹമായി മാറിയിട്ടുണ്ട്. ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിൽ നിവിനായിരുന്നു നായകൻ. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. വിവാദ പരാമർശത്തിന് പിന്നാലെ നിവിനെ ലിസ്റ്റിനും ബേബി ഗേളിന്റെ സംവിധായകനും സമൂഹ മാധ്യമത്തിൽ നിന്ന് അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ഇതാണ് സംശയത്തിന് കാരണമായത്. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നായിരുന്നു ലിസ്റ്റിന്റെ പരാമർശം. കൊച്ചിയിൽ ഒരു സിനിമാ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് ലിസ്റ്റിൻ ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ നടന്റെ പേരോ ചെയ്ത തെറ്റോ ലിസ്റ്റിൻ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനിടെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് listin സ്റ്റീഫനെതിരെ രംഗത്തെത്തി. ലിസ്റ്റിന്റെ പരാമർശം മലയാള സിനിമയിലെ നടന്മാരെയെല്ലാം സംശയത്തിന്റെ നിഴലിൽ നിർത്തിയെന്നാണ് സാന്ദ്ര ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. അതിനാൽ ലിസ്റ്റിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് പുറത്താക്കണമെന്നാണ് സാന്ദ്ര തോമസിന്റെ ആവശ്യം. മാസങ്ങൾക്ക് മുമ്പ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ വലിയ വിവാദമായി എമ്പുരാൻ വിഷയം മാറിയിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു പ്രശ്നവുമില്ലെന്നും നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂരും ജി സുരേഷ് കുമാറും സംഘടനയ്ക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെന്നും സംഘടനയുടെ ട്രഷററും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ listin stephen അന്ന് പറഞ്ഞിരുന്നു. ഒരു സിനിമാ സമരമുണ്ടായാൽ ആന്റണി പെരുമ്പാവൂർ അതിനെ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും വാർത്താ സമ്മേളനത്തിൽ ലിസ്റ്റിൻ പറഞ്ഞിരുന്നു. സിനിമാ സമരം പ്രഖ്യാപിക്കാനുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനത്തിന്റെ പേരിൽ വിവാദം കനക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ലിസ്റ്റിന്റെ അഭിപ്രായ പ്രകടനം. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളുടെ സംഘടന വൈകാതെ യോഗം ചേരും. അതിൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും ഉൾപ്പെടെ പങ്കെടുക്കും. താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലം കുറയ്ക്കണം എന്നു തന്നെയാണ് അഭിപ്രായം. സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നിർമ്മാതാക്കളുടെ സംഘടനയും മറ്റ് സംഘടനകളും ചേർന്നുള്ള യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എന്നാൽ അതിൽ തന്റെ സിനിമയെക്കുറിച്ച് സുരേഷ് കുമാർ പറഞ്ഞതാണ് ആന്റണി പെരുമ്പാവൂരിനെ ബുദ്ധിമുട്ടിച്ചതെന്നും അത് ഒഴിവാക്കാമായിരുന്നുവെന്നും listin stephen പറഞ്ഞിരുന്നു. അതായത് സുരേഷ് കുമാർ പരസ്യമായി അങ്ങനെ പറയരുതായിരുന്നുവെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചു ആ വ്യക്തി. ആ സിനിമാക്കാരനാണ് പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന പരസ്യ പ്രസ്താവനയുമായി പ്രതികാരത്തിന് എത്തിയത്. പ്രശ്നമുണ്ടെങ്കിൽ അത് സംഘടനകൾ വഴി പരിഹരിക്കണമെന്ന തത്വം listin stephen ഓർക്കുന്നില്ല ഇപ്പോൾ. മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന തുടർ പരാജയങ്ങൾ അലട്ടുന്ന പ്രമുഖ നടനാണ് ലിസ്റ്റിൻ നിർമ്മിക്കുന്ന പുതിയ പടത്തിലെ നായകൻ. ലിസ്റ്റിനുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ തീർക്കാനാണ് നടൻ ഈ സിനിമ എടുത്തതെന്നാണ് വിവരം. എന്നാൽ ചിത്രീകരണം തുടരവെ ഒരാഴ്ച ലീവ് വേണമെന്ന് നടൻ ആവശ്യപ്പെട്ടുവെങ്കിലും ലിസ്റ്റിൻ വഴങ്ങിയില്ല. തുടർന്ന് സിനിമാ സെറ്റിൽ എത്താതിരുന്ന നടൻ മറ്റൊരു സിനിമയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെയാണ് നടനെതിരെ ലിസ്റ്റിൻ പരസ്യമായി രംഗത്തെത്തിയത്.